എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു.
എൻസിപി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി.എം. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഇസ്രയേൽ ഖത്തറിനെതിരെ നടത്തിയ ആക്രമണത്തിലും പലസ്തീനിൽ നടക്കുന്ന മനുഷ്യവേട്ടയിലും പ്രതിഷേധിച്ച് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് നടത്തി. എൻസിപി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി.എം. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പോർച്ചുഗൽ അടക്കം ഇപ്പോ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് അംഗീകാരം കൊടുത്ത ഒരവസ്ഥയാണുള്ളത്. എന്നിട്ടും ഈ രാജ്യങ്ങളോടുള്ള ബന്ധങ്ങളും കടപ്പാടുകളും സൂക്ഷിക്കുമ്പോൾ തന്നെ ഇസ്രായേൽ എന്ന രാജ്യം അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന നരാധിപന്മാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം ഈ രാജ്യത്തെ പൊതുസമൂഹത്തിനോട്, ഈ ലോകത്തിലെ ജനങ്ങളോട് വെല്ലുവിളിയിലൂടെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, വെല്ലുവിളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാത്തതല്ല. എന്തുകൊണ്ട് ഇവിടെ ആ രാജ്യത്തെക്കുറിച്ച്, പലസ്തീനെ കുറിച്ച് അതിനെ അംഗീകരിക്കാത്ത ഒരു സാഹചര്യം ഇസ്രായേൽ നടത്തുമ്പോ അവിടെ ഗാസ പ്രദേശം മാത്രമാണ് എന്ന് ചുരുക്കി കാണിക്കുവാൻ ഇവർ തയ്യാറാവുകയാണ്. ഇന്നാണ് ഒരു പ്രസ്താവന കണ്ടു, ട്രംപിന്റേതായും അതുപോലെ തന്നെ നെതന്യാഹുവിന്റേതുമായ ഒരു പ്രസ്താവന കണ്ടു. ഗാസയെ ഞങ്ങൾ തൂക്കി വിൽക്കും എന്ന നിലക്കാണ്.
ഇസ്രയേൽ സാധാരണക്കാർക്കെതിരെ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തെ അപലപിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ സാമ്രാജ്യത്വ വിരുദ്ധ പൈതൃകത്തെ അപമാനിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. K P Satheesh Chandran, K V Krishnan, Kuriakose Plapparambil, K M Balakrishnan, V V Krishnan, Kaiprath Krishnan Nambiar, Azeez Kadappuram, Suresh Puthiyadath, Sunny Aramana, Ratheesh പുതിയപുരയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.